അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. ഇന്ന് നമ്മൾ അടുക്കളയിൽ ഇതാ പടലം കൊണ്ടാട്ട കറി വെക്കണ ഒരു അടിപൊളി കറിയാണ്. പിന്നെ ഒരു കാര്യമായിട്ടൊന്നും എനിക്ക് തീരെ വയ്യാത്തൊരു ദിവസമാണ് കേട്ടോ. പെരടി വേദന ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തിരിയാൻ പറ്റാത്തൊരു ദിവസമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഗൾഫിക്ക് കൊണ്ടുപോകാൻ വേണ്ടി കണ്ടില്ലേ അച്ചാറിടാൻ കിട്ടിയിട്ടുണ്ട്. അത് രണ്ട് ദിവസം മുന്നേ കിട്ടിയതാട്ടോ. അപ്പോഴൊന്നും നമുക്കൊരു ദണ്ണമില്ല. എന്ന് തീരെ വയ്യ, ഒരാൾ സഹായത്തിനുണ്ടെന്ന് അടുക്കളയൊക്കൊന്നും കയറൂല. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, വീഡിയോക്ക് പറ്റിയ കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പം ഇന്നലത്തെ മിഞ്ഞാന്നത്തെയൊക്കെ വീഡിയോക്ക് കമൻറ്റ് കണ്ടപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് റാഹത്തായിട്ടുണ്ട്. ഈ ചെയ്യണത് ഒരു എട്ടര മണിക്കാണ് കേട്ടോ. എട്ടര മണിക്ക് എല്ലാതും കഴിഞ്ഞ് നമ്മൾ ആ ഔത്തേക്ക് കയറിയിട്ട് ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എന്ത് വെളുത്തുള്ളി തോല് കളയായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തീരെ വെയ്ക്കണമെന്നില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തിരിയാൻ വയ്യ. അങ്ങനെ ശാലു സ്കൂൾക്ക് പോയതിൻ്റെ ശേഷം കുറച്ച് നേരം കടന്നു. പിന്നെ ഞാൻ ഉച്ചക്കാണ് പിന്നെ വെളുത്തുള്ളിയുടെ തോലൊക്കെ മുഴുവനാക്കി കളഞ്ഞത് കേട്ടോ. ഭയങ്കര റിസ്ക് ആണല്ലോ വെളുത്തുള്ളിയുടെ തോല് കളയാൻ. എന്നാലും വലിയ പോണ കൊടുന്നിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് പിന്നെ സമാധാനമായി. അങ്ങനെ വെളുത്തുള്ളിയുടെ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണം, ഇത് മസാല കൂട്ടി വെക്കണം. കാരണം എന്താ വെച്ചാൽ വെളുത്തുള്ളി അച്ചാറിടുമ്പോൾ എപ്പോഴും നമ്മൾ മസാല കൂട്ടി വെക്കണ്ട നല്ലത്. അപ്പം ഞാനിനി അതും പാടെ ചെയ്യട്ടെ. ഈ ചെയ്യണ എപ്പോഴാ വെച്ചാൽ ളുഹർ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് അതിൻ്റെ ഇടയിൽ കൂടെ കടക്കണും എല്ലാം ചെയ്യണുണ്ടല്ലോ. അപ്പോൾ വെളുത്തുള്ളിയിൽ ലേശം ഉപ്പും അതുപോലെ തന്നെ കാശ്മീർ മുളക് പൊടിയാട്ടോ ചേർക്കണത്. വെളുത്തുള്ളി എങ്ങനെ അച്ചാറിട്ടും വെളുത്ത് ഇങ്ങനെ കാണിച്ചും. അപ്പോൾ കുറച്ച് മുന്നേ അങ്ങോട്ട് മസാല കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒരു കളറ് കിട്ടിക്കോളുമല്ലോ. അപ്പോൾ ഒരു കളറിന് വേണ്ടിങ്ങാണ്ട് കാശ്മീർ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതും ഇങ്ങനെ വായൊക്കെ കൂട്ടി വെച്ചതിൻ്റെ ശേഷം ളുഹർസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം പാടെ ഓതിയിട്ട് എന്ത് ചെയ്തു, ഒന്നങ്ങോട്ട് കടന്നു കേട്ടോ. കടന്ന് നീക്കാൻ തന്നെ എനിക്ക് വെയ്ക്കണില്ല. പിന്നെ ഞാൻ അഞ്ച് മണിക്കാണ് അടുക്കളയിൽ കയറുന്നത്. വന്ന പാട് ഇതാ എളുപ്പം പണി നോക്കാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാ വിഭവങ്ങളും അന്ന് ഉണ്ടാക്കണം. എനിക്ക് നിൽക്കാൻ തന്നെ വയ്യട്ടോ അടുക്കളയിൽ. അങ്ങനെ എളുപ്പം ഓരോന്ന് ചെയ്യാണ്ടോ, ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യേണ്ട, ഒരാൾ സഹായത്തിനൊന്നും ഇല്ലല്ലോ, കുഞ്ഞു മക്കളല്ലേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആദ്യം തന്നെ ചോറിന് വെള്ളം അങ്ങോട്ട് വെച്ചു. ചോറിന് വെള്ളം വെച്ചിട്ട് ഇതൊക്കെ അങ്ങോട്ട് നേരാക്കിയിട്ട് ഇരിക്കുക. ഇരുന്നിങ്ങാണ്ട് അങ്ങനെ പണിയെടുക്കാമല്ലോ. മീനുണ്ട് അതിൻ്റെ ഇടക്ക് കിട്ടിയിട്ട്. അപ്പോൾ ചൂരന്നെയാണ്, അത് ഇതാ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഇടക്ക് ചോ അരി തീമട്ടിയിരുന്നു കേട്ടോ. ചോറ് വേവാനായിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെ നേരാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാതും നേരാക്കിയതിൻ്റെ ശേഷമാണ് പിന്നെ അടുക്കളയിൽ കയറിയിരിക്കണത്. അങ്ങനത്തെ നമ്മൾ ചോറ് വേവാനായിട്ടുണ്ട്. അത് വാർത്ത അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് എളുപ്പം എളുപ്പം നോക്കാമല്ലോ എന്ന് കരുതിങ്ങാണ്ടാണ്. അപ്പം അതൊന്ന് വാർത്ത് വെക്കട്ടെ. അപ്പം ആദ്യം ഞാൻ വെക്കണത് ആ പടലങ്ങ ഉണ്ടോ. പടലങ്ങ അധികം ആൾക്കും ഇഷ്ടമില്ലാത്തൊരു കറി ആയിക്കാരം. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഇഷ്ടപ്പെടാത്തവനക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇട്ട് എടുക്കണത്. വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തു. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി പൊരിയുമ്പോൾ എന്ത് വെച്ചാൽ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അതൊന്നും ഇങ്ങോട്ട് മൂക്കുമ്പോൾ നമുക്ക് ഉണക്കമുളകും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു ഉള്ളിയാട്ടോ, ഒരു വെല്ലുള്ളി കുനുകുനേനെ അരിഞ്ഞ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് ചെറുതായി വാടുമ്പോൾ എന്ത് ചെയ്യുക, ഒരു തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിയുക. ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ല ഒന്നും കൂടി വാട്ടിയെടുത്തതിൻ്റെ ശേഷം നമുക്ക് മസാല കൂട്ടാം. അപ്പോൾ മസാല ചേർക്കുമ്പോൾ ഞാൻ ഈ ശക്തിയുടെ മസാലയാണ് ചേർക്കണത്, അതിക്ക് വേറെ ഒന്നും ആവശ്യമില്ല. ഇനി അതില്ലാച്ചാൽ നമ്മൾ സാധാ മസാല ചേർക്കുക കേട്ടോ. സാധാ മസാല ചേർത്തിട്ട് എന്ത് ചെയ്യുക, നമുക്കിത് നല്ലൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഈ എണ്ണയിൽ മസാലയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് അങ്ങോട്ട് പൊയ്ക്കോട്ടെ. അങ്ങനെ വാട്ടിയെടുത്തതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, നമ്മളെ പടലങ്ങ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ. ഈ പടലങ്ങ എന്ന് പറയുന്ന സാധനം എനിക്ക് തീരെ ഇഷ്ടമില്ല. പക്ഷെ ഇങ്ങനെ വെച്ചാൽ ഞാൻ നല്ല കൂട്ടും കേട്ടോ. നമ്മൾ പെൽച്ചക്കൊക്കെ കറിയാണ് ആദ്യം വെക്കണത്, കേടരുന്നില്ലല്ലോ. അങ്ങനെ നല്ല മസാലയൊക്കെ ശരിയാക്കി വെച്ചതിൻ്റെ ശേഷം ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇടാതിരിക്കട്ടെ, ഇതിൽ പച്ചമുളക് ചേർക്കരുത്. എന്നിട്ട് ലേശം വെള്ളവും പാർന്ന് കൊടുക്കുക. ഒന്നും ഇങ്ങോട്ട് മൂടി വെക്കുക. ഇനി ഇതിൽ പച്ചമുളക് ഇട്ട് കൊടുക്കണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ അരക്കണേൽ പച്ചമുളക് ചേർക്കരുത്. അപ്പം ഞാൻ ലേശം അരക്കാനുള്ളത് എന്തൊക്കെയെന്ന് പറഞ്ഞുതരാം കേട്ടോ. ആ ഒന്ന് മിക്സിക്ക് ഇടണം. അപ്പം നമ്മൾ ഒരു നുള്ള് തേങ്ങ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ വാരിങ്ങാണ്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഞാൻ മിക്സിയുടെ ജാറൊക്കെ അവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. വീതനമ നിറച്ച് പാത്രമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ലേസം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു പത്ത് അണ്ടിപ്പരിപ്പ് എടുക്കുക. ഒരു പത്ത് അണ്ടിപ്പരിപ്പും പാടെ അതിൽ ചേർക്കുക. ഒരു ടേസ്റ്റിനാണ് ഈ ചെയ്യണത്. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ലേസം വെള്ളവും പാർന്ന് കൊടുക്കുക. ഒരു പച്ചമുളക് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരി ഇല്ലാതെ വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടുക. ചിലവർക്ക് എരി പറ്റും, ചിലവർക്ക് എരി പറ്റൂല. ഞാൻ പെൽച്ചക്കൊക്കെ ആകുമ്പോൾ വല്ലാതെ എരിയൊന്നും ഇടൂല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അത് ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, നല്ലോണം ഇളക്കി കൊടുത്തിട്ട് തീയൊന്ന് കുറച്ച് വെക്കുക. കുറച്ച് വെച്ചാൽ ഈ കറി ഉണ്ടല്ലോ ഒന്നും ഇങ്ങോട്ട് കുറുകി വരും. കുറുകി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലേസം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇത് ചായക്കടിക്കൊക്കെ നല്ല രസമുണ്ടാവും. ഞാൻ ദോശയൊക്കെ ഈ കറി ഉണ്ടാക്കലുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ അതൊന്ന് തീയൊക്കെ ഓഫാക്കിയതിൻ്റെ ശേഷം ദാ ഈ പാത്രത്തിൽ അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. ഞങ്ങൾ ഇപ്പുറത്തെ അടുപ്പത്ത് തരിക്കഞ്ഞിക്കുള്ളതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറി മാങ്ങി വെച്ചിട്ട് അണ്ടിയും മുന്തിരിയും വറുത്തെടുത്തിട്ട് അതിക്ക് നമ്മളൊരു വെല്ലുള്ളിയും പാടിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ കറി മാങ്ങി വെച്ചിട്ട് പാലും വെള്ളമൊക്കെ അങ്ങോട്ട് വെച്ചിരുന്നു കേട്ടോ. ഒന്ന് തരിക്കഞ്ഞിക്ക് നല്ല കുറ്റരും, തരിക്കഞ്ഞി ശരിയായി തന്നെ ഇല്ല പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വല്ലാതെ ആരും ഒന്നും പറയില്ല, കാരണം അത്രയും വയ്യാതെയാണ് ഞാൻ അടുക്കളയിൽ പണിയെടുക്കണത്. തരിക്കഞ്ഞൊക്കെ നല്ല സർന്നനായിട്ടാണ് കുട്ടികൾ പറഞ്ഞിരുന്നത്. അപ്പം ഞാനതവിടെ കടന്ന് തിളക്കട്ടെ. ഈ അടുപ്പത്ത് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, മീൻകറി വെക്കാനാണ് കേട്ടോ. പുട്ടുക്ക് മീൻകറി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും കടുകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അയിക്കുതാ വെല്ലുള്ളി ഒന്ന് നുറുക്കി വെച്ചിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വാടിയതിൻ്റെ ശേഷം നമ്മൾ രണ്ട് തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്, അതും പാടിട്ട് കൊടുക്കുക. ഒന്ന് നല്ല വാടട്ടെ കേട്ടോ. ഞാൻ ഉള്ളിയൊന്നും വല്ലാതെ വാടാൻ നിൽക്കണില്ല, അതിങ്ങോട്ട് വാട്ടുമ്പോൾ നല്ല വാട്ടുക. എന്നിട്ട് ഞാൻ മൂടി വെച്ചിട്ട് നല്ലോന്ന് വാടിക്കോട്ടെ. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മളെ തരിക്കഞ്ഞിക്ക് സേമിയനിട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ തേസ് തരിക്കഞ്ഞിയുടെ മേലെ കാണുന്നത് ഉള്ളിയാട്ടോ. ഉള്ളിയും അതുപോലെ അണ്ടിയും മുന്തിരിയുടെ ഒക്കെ ഇതാണ്. അതിന് കുറച്ചൊക്കെ ഞാൻ കോരി എടുക്കലുണ്ട് കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ തരിക്കഞ്ഞി നല്ല കുറുകി വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് റവയും പാടെ ഇട്ട് കൊടുക്കണം. അപ്പം റവ ഇട്ടത് കമ്മിയായിട്ടാണെന്നാണ് തോന്നുന്നത്. തരിക്കഞ്ഞി നല്ല വെള്ളം പോലെ ഇരുന്നു. ഞാൻ ചൂടാറുമ്പോൾ ശരിയാവും എന്നാണ് കരുതിയിരുന്നത്. ഈ റമളാൻക്ക് ആദ്യമായിട്ട് ഞമ്മക്കൊരബദ്ധം വരികയുണ്ട് ഈ തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ. മക്കളിങ്ങനെ പറഞ്ഞപ്പോൾ ഞമ്മക്കൊരു ഇടങ്ങറുണ്ടായിരുന്നു മനസ്സിൽ. വയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്, ഇനി നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളൊന്നും അങ്ങനത്തെ ഒന്നും പറയുന്നില്ല. അതിൻ്റെ ശേഷം ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നാണെങ്കിൽ എണ്ണക്കടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മുളക് ബജി എനിക്കും ഇഷ്ടമാണ് കേട്ടോ മുളക് ബജി. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എളുപ്പം ഈ മീൻ കറിയുടെ അടുത്തേക്ക് തന്നെ വന്നിരിക്കുകയാണ്. അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിടക്ക് കരണ്ടും പോയിരുന്നു കേട്ടോ. അതാണ് ഇരുട്ടായി കണ്ടിരുന്നത്. ഞാൻ അപ്പം ഇനി ഇതിലേക്ക് പുളി പാകത്തിന് അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. എന്നിട്ട് ഒന്നിങ്ങോട്ട് തിളക്കാൻ വേണ്ടിങ്ങാണ്ട് മൂടി വെക്കട്ടെ കേട്ടോ. വെള്ളവും പുളിയൊക്കെ പാകത്തിനാക്കിയിട്ടുണ്ട്. തോനെ കറിയൊന്നും വെക്കണില്ല, ലേസം കറി വെക്കുകയാണ്. എങ്ങനെ വെച്ചാലും നോമ്പാവുമ്പോൾ ബാക്കിയായി കാരണം. അപ്പോൾ പുട്ട് പുതരണമെങ്കിൽ പിന്നെ ലേസം കറി വേണമല്ലോ. മീനിൻ്റെ തലയൊക്കെ പാടെടുത്തിട്ടാണ് കറി വെക്കണത്. ഉടൽ പൊരിച്ചും ചെയ്യാണ് കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചട്ടിക്ക് എണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. എല്ലാതും ഒപ്പൊപ്പം ചെയ്യാം കേട്ടോ. പെരടി വേദനൻ്റെ കൂട്ടം പറയാതിരിക്കുകയാണ് നല്ലത്. പുറവും പെരടിയൊക്കെ ഒന്നായിട്ട് വേദന ആവണുണ്ട് കേട്ടോ. നോമ്പറന്ന പാട് ഞാൻ എന്താ ചെയ്തത് വെച്ചിട്ട് ആ ഗുളിക കുടിച്ചിരിക്കുകയാണ്. ഗുളിക കുടിച്ച് അവിടെ കടന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചായയും കടിയൊക്കെ കുടിച്ചാൽ തന്നെ നീച്ചത്. അതിലിടക്ക് തന്നെ ഞാൻ മുളക് ബജിയൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അതും തോനൊന്നും പൊരിച്ചിട്ടില്ല കേട്ടോ, ലേസം പൊരിച്ചിട്ടുള്ളൂ. എല്ലാവർക്കും ഈ രണ്ടെണ്ണം എടുക്കേണ്ട ലെവലിലാണ് മുളക് ബജി ഉണ്ടാക്കിക്കണത്. എണ്ണക്കടി ഒന്നും വാങ്ങണില്ല എന്നാണ് ഷാനു സമ്മതിക്കാഞ്ഞിട്ട് കട്ട്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള കട്ട്ലേറ്റ് ആയിരുന്നു. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിലിടക്ക് നമ്മളെ തലക്കറി ആയിട്ടുണ്ട് കേട്ടോ. പുട്ടും മീൻകറിയും നല്ല ഇഷ്ടപ്പെട്ടിരിക്കണു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തിന്നാതായിട്ടാ എനിക്കറിയില്ല. അതിൻ്റെ ശേഷം ഞാനിതഞ്ഞ് പുട്ടുംപാട് ചുട്ടെടുക്കാണ്ട്. അതുപോലെ ഇതും പാടെ കഴിഞ്ഞാൽ നമ്മൾ അടുക്കള പണി എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇനി അടുക്കള തുടച്ചൊരു പാത്തി ഇരുന്നാലും വേണ്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് അടുക്കളയിൽ എല്ലാ പണി ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കാൻ തോന്നി തന്നെ ഇല്ല കേട്ടോ. എത്ര വെജെങ്കിലും എല്ലാ പണിയും കഴിഞ്ഞിരിക്കുമ്പോഴാണ് നമുക്കൊരു സമാധാനമാണ്. അല്ലെങ്കിൽ നമുക്ക് ഇരിക്കണോടത്തൊരു സമാധാനം കിട്ടൂലല്ലോ. അങ്ങനെ മുളക് ബജിയൊക്കെ വലിയ ശരിയാവലൊന്നും ശരിയായിട്ടില്ല. കാരണം ഒന്നിനും വെയിറ്റ് ചെയ്ത് നിന്നിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുക. ഒരഞ്ചേകാലിനൊക്കെ അടുക്കളയിൽ കയറിയാൽ പിന്നെ സമയം എത്രത്തോളം ഉണ്ട് നിങ്ങൾക്കൊക്കെ അറിയാം. ബാങ്ക് കൊടുക്കാൻ ഒരു കാ മണിക്കൂറായപ്പോഴത്തേന് എല്ലാ പണിയും തീർത്തിട്ടുണ്ട്. നമുക്ക് വെജാത്തുമ്പോൾ എത്ര എളുപ്പമാണ്, പെട്ടെന്ന് എന്ത് കടിയാണ് ഉണ്ടാക്കാൻ പറ്റണോ ആ കടി ഉണ്ടാക്കലേ നടക്കുള്ളൂ. ദോശ പാർന്നിങ്ങനെ നിൽക്കണ്ട നമ്മളെത്തി നമുക്ക് ഇരിക്കാനൊന്നൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇതവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. സമൂസയും കട്ട്ലേറ്റും കൊടുന്നിട്ടുണ്ട്, തരിക്കഞ്ഞിണ്ട്, മീൻ പൊരിച്ചിട്ടുണ്ട്, മീൻ കറി ഉണ്ട്, പുട്ടുണ്ട്. പുട്ടും മീൻ കറിയുടെയും ടേസ്റ്റ് പറയാതിരിക്കാൻ വെച്ച അത്രക്കും ടേസ്റ്റ് ആയിരുന്നു. പുട്ട് തികയാതിരിക്കട്ടെ ചെയ്തത്, എല്ലാവർക്കും ഇഷ്ടാവും ചെയ്തുക്കണു. ഞാനാണെങ്കിൽ തോനെ പുട്ട് ചുട്ടിട്ടില്ല. കാരണം ബാക്കി അത് അവിടെ അങ്ങനെ ഇരിക്കൂല. അങ്ങനെയാണ് ഞാൻ പുട്ട് ചുട്ടിട്ടുള്ളൂ. ഞാൻ പിന്നെ എനിക്ക് എന്താണെന്നൊന്നും അറിയില്ല, ഒരു കഷ്ണം പുട്ടാണ് ഞാൻ തിന്നത്. പിന്നെ നമ്മൾ ഇശായിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞൊരു ഒമ്പത് മണിക്ക് തന്നെ നമ്മൾ അടുക്കള കയറിയിട്ട് അച്ചാറിടാണ്ട് കേട്ടോ. അതും പാടെ ചെയ്യണം. കാരണം ഇത് നാളെ രാവിലെ കൊണ്ടുപോകാമല്ലോ കേട്ടോ. ബാബു രാവിലെ പോകുമ്പോൾ കൊണ്ടുപോകണം. അപ്പത്തിന് ഇത് ഉണ്ടാക്കി ചൂടാറിയിട്ട് പാക്കാക്കിയിട്ട് വേണം നമുക്ക് കൊടുത്തയക്കാൻ. അങ്ങനെ നമ്മളിത് അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വന്ന പാട് എല്ലാതും നുറുക്കി ശരിയാക്കി വെച്ചിരുന്നു. പച്ചമുളകും ഇഞ്ചിയും വേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളി ചതച്ചത് വേറെ വെച്ചിട്ടുണ്ട്. അപ്പം അച്ചാർ ഉണ്ടാക്കേണ്ട രൂപം വെളു നല്ലെണ്ണയിലാണ് കേട്ടോ. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തോനൊന്നുമില്ല കേട്ടോ, ഓല ആദ്യമായിട്ട് പറഞ്ഞതാണ്. നമ്മളറിയണ ആളല്ല കേട്ടോ. ഇവർ കച്ചവടത്തിന് ഓടുന്നിടത്തുനിന്ന് ഓർഡർ കിട്ടിയതാണ് കേട്ടോ. ഒരാൾ നമ്മളോട് ഉണ്ടാക്കാൻ പറയുമ്പോൾ നമുക്ക് വെയ്യാന്ന് പറയാൻ പറ്റില്ലല്ലോ. വെയ്ക്കണ പണി എന്തിനാണ് നമുക്ക് ഒഴിവാക്കണത്? അങ്ങനെ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണയിൽ ഉണ്ടാക്കുക. നല്ലെണ്ണ കുറച്ച് തോനെടുക്കുക, എന്നാലേ അച്ചാർ കേടേരാതിരിക്കുള്ളൂ. അതിൻ്റെ ശേഷം ഇഞ്ചി ഞാൻ കൊത്തി അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞിടട്ടെ അച്ചാറിൽ, അതാണ് ടേസ്റ്റ്. അല്ലെങ്കിൽ നല്ല ചതച്ചിടുക. പിന്നെ വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പച്ചമുളകിന് പകരം നമ്മൾ ചീനമുളകാകുമ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. അങ്ങനെ ചീനമുളകും പാടെ വാ നല്ല വാടരുത്, ഒരു ഏകദേശം വാടലാവും. ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം തീ നല്ലോണം കുറച്ച് വെക്കുക കേട്ടോ, നല്ല കൂട്ടി വെക്കരുത്. അച്ചാറും പൊടി ഇട്ട് കൊടുക്കട്ടോ. അച്ചാറും പൊടി ഇട്ട് കൊടുത്താൽ നമ്മൾ അച്ചാറിൻ്റെ കളർ ഇങ്ങോട്ട് മാറി വരും. എണ്ണയിൽ കടന്നിട്ടുണ്ട് നമ്മളെ മസാലയ്ക്ക് ഒരു കളറ് വരാൻ. ആ പച്ചമണമൊക്കെ പോയിട്ട് ലേശം മുളകും പൊടിയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അച്ചാറാവുമ്പോൾ എരിവാണല്ലോ. വെളുത്തുള്ളിയിൽ എത്ര മസാല ഇട്ടാലും കാണൂല. അപ്പം പച്ചമുളക് കൂടുതൽ ചേർക്കാൻ നോക്കുക. എന്നിട്ട് ഇതാ നമ്മൾ വെളുത്തുള്ളി മസാല കൂട്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, തീ കുറച്ച് കൂട്ടി വെച്ചിട്ട് ഒന്നിങ്ങോട്ട് വേവിക്കുക. നല്ല വേവരുത് കേട്ടോ, ഒന്ന് പച്ചേന്ന് ഇങ്ങോട്ട് തെറ്റണം. നല്ല വേവാനോട്ട് പറ്റൂല. കടിച്ചുമ്പോൾ കടുകടേനെ ഇരിക്കണം. അതിലിടക്ക് നമ്മൾ അച്ചാർക്ക് ഇതാ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളി മാനേജ് ചെയ്യാൻ വേണ്ടി കണ്ടാണ് നമ്മൾ പഞ്ചസാര ചേർക്കണത്. അങ്ങനെ എല്ലാതും മസാലകളൊക്കെ പാകത്തിനായി പാകത്തെ സുർക്കിയും പാർന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല കുറുന്നനായിട്ടുണ്ട്, പാകത്തെ വേവായി. ഞാൻ മാങ്ങിയിട്ട് ഇതാ പാത്രം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അലുമിനി പാത്രത്തിൽ അച്ചാറൊന്നും വെച്ചിരിക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മളെ ശരീരത്തിനും കേടാ, പിന്നെ ഇതിൻ്റെ പുളിയും പോവും കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫാനിൻ്റെ ഓട്ട് കൊണ്ടുപോയിങ്ങാണ്ട് നല്ലോണം ചൂടാറ്റിക്കാണ്. കാരണം നല്ല വെളുത്തുള്ളി വേവരുത്, അത് നല്ലോണം നോക്കണം. വെളുത്തുള്ളി നല്ല വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാർ വിചാരിച്ച അത്ര ടേസ്റ്റ് അങ്ങോട്ട് കിട്ടൂല. അതിൻ്റെ ശേഷം പിന്നെ ബാബു വന്നതിൻ്റെ ശേഷമാണ് അച്ചാറൊക്കെ പേക്കാക്കിയത് കേട്ടോ. ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികളാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഞാൻ അവിടെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഇത് നല്ല ഒട്ടിക്കാണ് കേട്ടോ, ഗൾഫിക്ക് കൊണ്ടുപോകാനുള്ളതാണല്ലോ.
ഇതിൻ്റെ മുന്നേ നമുക്ക് ഗൾഫിക്ക് ഓർഡർ രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ് നമ്മൾ അച്ചാറിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ പേക്കാക്കി, ആദ്യം ഒരു ഉറയിലാക്കി ആദ്യം ഒരു ഉറയിലാക്കി അത് ഒട്ടിച്ചുണ്ടാക്കി വേറൊരു കവറിലും പാടാക്കി ഒട്ടിച്ചിക്കാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ കൊടുന്നുങ്ങാണ്ട് ശരിയാക്കി വെക്കുകയാണ്. നേരം വെളുക്കുമ്പോൾ ഇതിനൊന്നും നിൽക്കാൻ നേരം ഉണ്ടാവില്ല. പേക്കാക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. നല്ല ചൂടന്നെ പറ്റൂല, തീരെ ചൂട് പറ്റൂല. നമ്മൾ പച്ചവെള്ളം എങ്ങനത്തോളം എത്രത്തോളം തണുത്തിട്ട് അതുപോലെ തണുത്തിരിക്കണം. അതിൻ്റെ ശേഷം ഞങ്ങളിനിത് പേക്കാക്കി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പം നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ രക്ഷപ്പെടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്ത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.